നെമ്മാറ പാർക്ക് മൈതാനിയിലെ തണൽ മരങ്ങൾ അനധികൃതമായി മുറിച്ചു മാറ്റിയതായി പരാതി.
ഇതിലെ ഭരണപരമായ നടപടിക്രമങ്ങളുണ്ടല്ലോ, അത് നിങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം.
ഞാനൊന്നുമല്ല. നടപടിക്രമം നമുക്ക് മരങ്ങൾ, എല്ലാ മരങ്ങളും മുറിച്ചത് നമ്മൾ നടപടിക്രമം പാലിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തത്.
എല്ലാ മരങ്ങളും പറഞ്ഞ ഇതും അപകടകരമായിട്ടുള്ളത് നിങ്ങൾ ശരി.
അല്ല, ഈ അപകടകരമായിട്ട് നിൽക്കുന്ന ഓ
ഇതെന്ത് അപകടം? ആർക്കാ അപകടം? ഇത് പാർക്കിലെ അതന്നെ പറഞ്ഞ അത് പൊതുമുതൽ നശിപ്പിച്ചതിൽ പെടുന്നതല്ലേ?
ഈ മരത്തെ കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു. ഈ മരങ്ങളെ കുറിച്ച് അറിഞ്ഞുകൂടാ.
P D P P act എടുക്കേണ്ടതല്ലേ? അതിന് ആര് പിന്തുണച്ചാലും ശരി, ഞങ്ങൾ എന്തായാലും കേസുമായി മുന്നോട്ട് പോകാൻ തന്നെ. കാരണം ഇതെല്ലാം ഞങ്ങൾ വെച്ചത് കൊണ്ട് ഞങ്ങൾക്കൊരു വേദനയുണ്ട്. ഇപ്പൊ ഈ മുറിക്കുന്ന ആൾക്കാർ നേതൃത്വം കൊടുത്ത അസിസ്റ്റന്റ് സെക്രട്ടറിക്കോ പ്രസിഡന്റിനൊന്നും അതിന്റെ വേദന അറിയില്ല. ഇത് ഞങ്ങൾ വെച്ച് വള വെള്ളമൊഴിച്ച് വളർത്തിയ മരങ്ങളാണ് ഈ നാട്ടിൽ ജനങ്ങൾക്ക് തണലിന് വേണ്ടി. അതിനൊരു ട്രീ കമ്മിറ്റിന്റെ തീരുമാനം എന്ന് പറഞ്ഞ് മുറിച്ചു തള്ളാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് അധികാരം ഉണ്ടെങ്കിലും ഞങ്ങൾ നോക്കാൻ തന്നെയാണ് തയ്യാർ.
നെന്മാറ പാർക്ക് മൈതാനിയിലെയും പരിസര പ്രദേശങ്ങളിലെയും തണൽ വിരിച്ച മരങ്ങളാണ് അനധികൃതമായി മുറിച്ചുമാറ്റിയതെന്ന് പറയപ്പെടുന്നു. വേപ്പ്, കഴനി തുടങ്ങിയ ഒൻപത് മരങ്ങളാണ് പൂർണ്ണമായും മുറിച്ചുമാറ്റിയത്. വെള്ളിയാഴ്ച പുലർച്ചയ്ക്കാണ് യന്ത്രസഹായത്തോടെ മരങ്ങൾ മുറിച്ചുമാറ്റിയതെന്നും മരങ്ങൾ മുറിച്ചുമാറ്റുന്നതിന് ഭരണസമിതിയുടെയോ സെക്രട്ടറിയുടെയോ അനുമതിയില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാക്കാൽ അനുമതിയോടെയാണ് പല്ലശ്ശനയിലെ മരംവെട്ട് തൊഴിലാളികൾ മരംവെട്ട് യന്ത്രം ഉപയോഗിച്ച തണൽ മരങ്ങൾ മുറിച്ചുമാറ്റിയതെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ പറഞ്ഞു.
മരം മുറിക്കാൻ ആരാണ് അനുമതി തന്നതെന്ന് ഇവിടെയുള്ള അസിസ്റ്റന്റ് സെക്രട്ടറിയോട് ചോദിക്കുമ്പോൾ അസിസ്റ്റന്റ് സെക്രട്ടറി ഇതെല്ലാം കമ്മിറ്റിയുടെ തീരുമാനമാണെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നൊരവസ്ഥയിലേക്ക് മാറുന്നു. സെക്രട്ടറിയെ വിളിച്ചപ്പോൾ സെക്രട്ടറി കൃത്യമായി പറയുന്നു, ഈ പാർക്കിനകത്ത് മുറിക്കേണ്ട ഒരു മരം പോലും അനുമതി കൊടുത്തിട്ടില്ല, എൻ്റെ അറിവോടുകൂടിയല്ല ഈ മരം മുറിച്ചത്, ഈ മരം മുറുക്കി മുറുക്കി പ്രസിഡന്റാണ് ഒറ്റയ്ക്കാണ് അദ്ദേഹം ഈ മരങ്ങൾ മുഴുവൻ മുറിച്ചു എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ തന്നെയാണ് ആ മരം മുറി നിർത്തിവെച്ചത്. ഈ പഞ്ചായത്ത് വന്ന് മൂന്നര വർഷം ആവുമ്പോൾ മരങ്ങൾ മാത്രമല്ല, ഒരു ഒരു ഇഷ്ടിക കല്ലിൻ്റെ ഒരു ഒരു വികസന പ്രവർത്തനങ്ങൾ പോലും സ്വന്തമായി നടപ്പാക്കാൻ ഈ പഞ്ചായത്തിന് ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല.
പഞ്ചായത്തിന്റെ സ്ഥാവര ജംഗമ വസ്തുക്കളുടെ സൂക്ഷിപ്പു ചുമതലയുള്ള പഞ്ചായത്ത് സെക്രട്ടറി അറിയാതെ മരങ്ങൾ മുറിച്ചുമാറ്റിയത് ഗുരുതരമായ വീഴ്ചയും കുറ്റവുമാണെന്ന് പറയുന്നു. മരം മുറിച്ചവർക്കെതിരെ നടപടിയെടുക്കണം എന്ന് ആവശ്യപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറി നെന്മാറ പോലീസ്, തദ്ദേശ സ്വയംഭരണ മന്ത്രി, പഞ്ചായത്ത് വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ എന്നിവർക്ക് പരാതി നൽകി. തണൽ മരങ്ങൾ മുറിച്ചുമാറ്റിയതിനെതിരെ C P I M Nenmara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സി പി I M Zindabad! C P I M Zindabad! Park മൈതാനിലുള്ള മരങ്ങൾ മുഴുവൻ ആരാ തന്നു അധികാരം?
പ്രതിഷേധ യോഗം C P I M area സെക്രട്ടറിയും നെന്മാറ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റുമായ കെ പ്രേമൻ ഉദ്ഘാടനം ചെയ്തു.
ഇനിയിപ്പോ ആകെ ഒന്നര വർഷമേ ഉള്ളൂ എന്ന് പറഞ്ഞ വെപ്രാളത്തിലാണ് പ്രസിഡന്റ്. എങ്ങനെ എവിടെ നിന്നെല്ലാം കൈയിട്ട് വാരാം, എന്തെല്ലാം കൈയിട്ട് വാരാം എന്നുള്ള നിലയിലേക്കാണ് അവർ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ്, തെളിവാണ് ഈ കാണുന്ന നല്ല മരങ്ങളെ മുഴുവൻ മുറിച്ചു മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമം. ഇനിയിപ്പോ നാളെ ഈ കാണുന്ന പഞ്ചായത്തും പൊളിച്ചു വിറ്റാൽ അതിശയപ്പെടേണ്ടതില്ല. കാരണം പഞ്ചായത്തിന്റെ സ്ഥാപനങ്ങളെല്ലാം അവരുടെ തറവാട്ട് വക സ്വത്താണ് എന്നുള്ള നിലയിലേക്കാണ് അഹങ്കാരത്തോടുകൂടി ഇപ്പോൾ അവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിലെ അല്ല, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങളുടെ മനസാക്ഷി ഉണരേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഒരു കക്കൂസ് പോലും പുതിയതായി നിർമ്മിക്കാൻ ശേഷിയില്ലാത്ത ഈ പ്രസിഡന്റ് പഞ്ചായത്തിൽ കഴിഞ്ഞ ഭരണസമിതി നടത്തിയിട്ടുള്ള ഓരോ വികസന പ്രവർത്തനങ്ങളെയും അതിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, നശിപ്പിക്കുന്നതിന്. നിങ്ങൾ ഈ പാർക്കൊന്ന് നോക്കൂ. ഈ പാർക്ക് പുല്ല് പിടിച്ച് കാട് പിടിച്ച് കിടക്കുകയാണ്. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ഓരോ സ്ഥാപനങ്ങളും കാട് പിടിച്ച് കിടക്കുകയാണ്, നശിപ്പിക്കുകയാണ്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയെ പഞ്ചായത്തിനെ നശിപ്പിച്ചുകൊണ്ട് ഇതുപോലുള്ള മരങ്ങൾ മുറിച്ച് വിറക് വിറ്റ് കമ്മീഷൻ പറ്റുന്ന അത്രയും ചീപ്പായിട്ടുള്ള മനോഭാവത്തോടു കൂടി പോകുന്ന ഈ പ്രസിഡന്റിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് സി പി എമ്മിന് രേഖപ്പെടുത്താനുള്ളത്.
C P M Nenmara local secretary K Narayanan, panchayat vice president C Prakashan, Usha Raveendran എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.